ചുമയും മൂക്കൊലിപ്പും നിമിഷ നേരത്തിൽ അകറ്റാം. ഈ ഓയിൽ ഒരു തുള്ളി മതി. കാലാവസ്ഥ മാറി വരുന്നതിനനുസരിച്ച് പലർക്കും പലതരത്തിലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് പനി, ചുമ, കഫക്കെട്ട് എന്നിവ പതിവാകുന്നവർ കുറവല്ല. മൂക്കൊലിപ്പും ചുമയും ഒരിക്കൽ പിടിപെട്ടാൽ അത് മാറ്റിയെടുക്കാൻ കുറച്ചധികം സമയമെടുക്കും. ഈ പ്രശ്നങ്ങൾ അകറ്റാനും കഫക്കെട്ട് മാറ്റിയെടുക്കാനും ഗ്രാമ്പു വളരെ നല്ലതാണ്. ഇതെങ്ങനെയെല്ലാം ഉപയോഗിക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. ആവിപിടിക്കുമ്പോൾ. കഫക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് ആശ്വാസം നൽകാൻ ആവി പിടിക്കുന്നത് വളരെ നല്ലതാണ്. ചിലർ വെള്ളത്തിൽ തുളസിയിട്ട് ആവി പിടിക്കും, ചിലർ കല്ലുപ്പിട്ട് ആവി പിടിക്കും. എന്നാൽ ഇവയ്ക്ക് പകരം കുറച്ച് ഗ്രാമ്പു ഇട്ട് ആവി പിടിച്ചു നോക്കൂ. വളരെ പെട്ടെന്ന് മൂക്കടപ്പ് മാറുന്നതാണ്. അതുപോലെ ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ ഗ്രാമ്പു സഹായിക്കും. മൂക്കൊലിപ്പ് തടയാനും വളരെ പെട്ടെന്ന് ആശ്വാസം ലഭിക്കാനും കഫം വേഗത്തിൽ ഇളകി പോകുന്നതിനും ഗ്രാമ്പു നല്ലതാണ്. ഗ്രാമ്പുവിന് പകരം ഗ്രാമ്പു ഓയിൽ ചേർക്കുന്നതും ഇതേ ഗുണം നൽകാൻ സഹായിക്കുന്നതാണ്. 2. തൊണ്ടവേദന. നല്ലപോലെ തൊണ്ടവേദന ഉണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിൽ 2 തുള്ളി ഗ്രാമ്പു ഓയിൽ ചേർക്കുക. അതിനുശേഷം ഇത് ഉപയോഗിച്ച് കവിൾ കൊള്ളുക. കുറച്ചു നേരം ഈ വെള്ളം വായിൽ പിടിച്ചു വെച്ചിരിക്കുക. അതിനുശേഷം തുപ്പിക്കളയാവുന്നതാണ്. ഇത്തരത്തിൽ 2-3 വട്ടം ചെയ്യുക. തൊണ്ടവേദനയും വീക്കവും വേഗത്തിൽ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. 3. ചുമ. ചുമ കുറയ്ക്കാനും ഗ്രാമ്പു ഓയിൽ വളരെ നല്ലതാണ്. കുറച്ച് തേനിൽ 2 തുള്ളി ഗ്രാമ്പു ഓയിൽ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കുക. ഇത് വളരെ വേഗത്തിൽ ചുമയും കഫക്കെട്ടും മാറ്റിയെടുക്കാൻ സഹായിക്കും. കാരണം ഗ്രാമ്പുവിലും അതുപോലെ തേനിലും ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇത് വേഗത്തിൽ ചുമയും കഫക്കെട്ടും കുറയ്ക്കുന്നു. 4. കഫക്കെട്ട്. നെഞ്ചിൽ കഫം കെട്ടി നിൽക്കുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാക്കുന്നതിനും ഗ്രാമ്പു ഓയിൽ വളരെ നല്ലതാണ്. ഇതിനായി 2 തുള്ളി ഗ്രാമ്പു ഓയിൽ 5 തുള്ളി വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്ത് നെഞ്ചിൽ പുരട്ടുക. ഇത് ചുമ കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ നെഞ്ചിൽ നിന്നും കഫം ഇളകി പോകുന്നതിനും സഹായിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court ഇൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court ഇൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.